CRASH ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിമാനങ്ങളുടെ ദുരന്തം മോശം കാലാവസ്ഥയും പൈലറ്റിന്റെ തെറ്റായ തീരുമാനങ്ങളുമാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാമോ, 1950 നവംബർ 3-നാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു വിമാനാപകടം ഉണ്ടായത്. മുംബൈയിൽ നിന്നും ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം അന്ന് ഫ്രാൻസിന്റെ മോൺപ്ലാൻ പർവ്വതത്തിൽ ഇടിച്ചു തകരുകയായിരുന്നു. 8 ജീവനക്കാരടക്കം 48 യാത്രക്കാർ ആ അപകടത്തിൽ മരണപ്പെട്ടു. ഇതിന് കാരണമായത് മോശം കാലാവസ്ഥയും നാവിഗേഷൻ പിഴവുമായിരുന്നു അപകടം ഉണ്ടാവാൻ കാരണം. 1966 ജനുവരി 24-ന് ആയിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. മുംബൈയിൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം ജനീവയിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് മോൺപ്ലാൻ പർവ്വതത്തിൽ ഇടിച്ചു തകർന്നു. അതിൽ 11 ജീവനക്കാരടക്കം 117 പേർ ആ അപകടത്തിൽ മരിച്ചു. ഈ അപകടത്തിന് കാരണമായത് പൈലറ്റും എയർ ട്രാഫിക് കൺട്രോൾ റൂമുമായുള്ള ആശയവിനിമയ പിഴവ് മൂലമായിരുന്നു അന്ന് അപകടം ഉണ്ടായത്. എന്നാൽ 1973 മെയ് 31-നായിരുന്നു അടുത്ത വിമാനാപകടം ഉണ്ടായത്. ചെന്നൈയിൽ നിന്നും ഡൽഹിയിലേക്ക് എയർ ഇന്ത്യ എയർലൈൻസ് ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് തൊട്ട് മുൻപായിരുന്നു അപകടം ഉണ്ടായത്. ആ അപകടത്തിൽ 48 പേരായിരുന്നു മരിച്ചത്. അതിന് കാരണമായത് മോശം കാലാവസ്ഥയും പൈലറ്റിന്റെ തെറ്റായ തീരുമാനങ്ങളുമാണ് അന്ന് അപകടം ഉണ്ടാവാൻ കാരണമായത്. എന്നാൽ 1976 ഒക്ടോബർ 12-ന് ആയിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. മുംബൈയിൽ നിന്നും പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസിന്റെ കാരബിൽ വിമാനം പറന്നുയർന്ന ഉടനെ താഴെ വീണു. ഇതിന് കാരണമായത് സാങ്കേതിക തകരാറായിരുന്നു. ആ അപകടത്തിൽ 95 പേർ മരണപ്പെട്ടു. എന്നാൽ 1978 ജനുവരി 1-ന് ആയിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. മുംബൈയിലെ സഹർ വിമാനത്താവളത്തിൽ നിന്നും ദുബായിലേക്ക് വരികയായിരുന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റ് പറന്നുയർന്ന് 101 സെക്കൻഡുകൾക്കുള്ളിൽ ബാന്ദ്രയ്ക്ക് സമീപമുള്ള അറേബ്യൻ കടലിൽ തകർന്നു വീഴുകയായിരുന്നു. 213 യാത്രക്കാർ ആ അപകടത്തിൽ മരിച്ചു. ആറ്റിറ്റ്യൂഡ് ഡയറക്ടർ ഇൻഡിക്കേറ്റർ എന്ന ഉപകരണം തകരാറിലായതും പൈലറ്റിന്റെ ശ്രദ്ധക്കുറവുമായിരുന്നു അപകടത്തിന്റെ കാരണം. എന്നാൽ 1978 നവംബറിൽ ആയിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ AN-42 വിമാനം ജമ്മു കാശ്മീരിലെ ലേക്ക് സമീപം തകർന്നു വീഴുകയായിരുന്നു. 75 പേരാണ് അന്ന് മരിച്ചത്.
അതിന് കാരണമായത് സാങ്കേതിക തകരാറും മോശം കാലാവസ്ഥയുമായിരുന്നു. എന്നാലാകട്ടെ 1988 ഒക്ടോബർ 19-ന് മറ്റൊരു വിമാനാപകടം കൂടി ഉണ്ടായി. ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യൻ എയർലൈൻസ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ തകർന്നു വീണു. 37 വർഷത്തിന് ശേഷം മറ്റൊരു ദുരന്തം കൂടി ഉണ്ടായി. പൈലറ്റിന്റെ തെറ്റായ തീരുമാനത്തിൽ അന്ന് 130 പേർക്കാണ് ജീവൻ നഷ്ടമായത്. എന്നാൽ 1990 ഫെബ്രുവരി 14-നായിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. മുംബൈയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ എയർലൈൻസ് ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ തകരുകയായിരുന്നു. എയർബസ് A320യുടെ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനാപകടമായിരുന്നു അത്. ഇന്ത്യയിലെ ആദ്യ അപകടമായിരുന്നു അത്. പൈലറ്റിന്റെ പിഴവും, അതായത് വിമാനം ശരിയായ ഉയരത്തിൽ താഴ്ത്താൻ കഴിയാതെ വന്നപ്പോൾ 92 പേരുടെ ജീവൻ അന്ന് നഷ്ടമായി. എന്നാൽ 1991 ഓഗസ്റ്റ് 16-നായിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. കൊൽക്കത്തയിൽ നിന്നും ഇംഫാലിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ എയർലൈൻസ് ഇംഫാലിലെ മണിപ്പൂരിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് തകർന്നു വീഴുകയായിരുന്നു. ആ അപകടത്തിൽ യാത്രക്കാരും ജീവനക്കാരും അടക്കം 69 പേരാണ് മരിച്ചത്. അപകട കാരണം മോശം കാലാവസ്ഥയും പൈലറ്റിന്റെ തെറ്റായ തീരുമാനങ്ങളും ആയിരുന്നു. എന്നാലാകട്ടെ 1993 ഏപ്രിൽ 26-നായിരുന്നു മറ്റൊരു വിമാന അപകടമുണ്ടായത്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നിന്നും യാത്ര തുടങ്ങിയ ഇന്ത്യൻ എയർലൈൻസ് റൺവേയുടെ അരികിൽ ഒരു ട്രക്കുമായി ഇടിച്ചു തകർന്നു. അന്ന് 55 പേരാണ് മരണമടഞ്ഞത്. റൺവേയിലേക്ക് അനധികൃതമായി കയറിയ ട്രക്കും പൈലറ്റിന്റെ അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായത്. എന്നാൽ 1996 നവംബർ 12-നായിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. ഡൽഹിയിൽ നിന്ന് ടെഹ്റാനിലേക്ക് പോവുകയായിരുന്ന സൗദി അറേബ്യൻ എയർലൈൻസ് ഷിഖിണ്ടിൽ നിന്നും ഡൽഹിയിലേക്ക് വരികയായിരുന്ന കസാക്കിസ്ഥാൻ എയർലൈൻസുമായി ആകാശത്ത് വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. ആ നടന്ന കൂട്ടിയിടിയിൽ രണ്ട് ഫ്ലൈറ്റിലെയും ജീവനുകൾ നഷ്ടമായി. 349 പേർ. എയർ ട്രാഫിക് കൺട്രോളിന്റെ ആകാശവിനിമയ പിഴവായിരുന്നു ആകാശ ദുരന്തത്തിന് കാരണമായത്. എന്നാൽ 2000 ജൂലൈ 17-നായിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. കൊൽക്കത്തയിൽ നിന്നും പട്നയിലേക്ക് പോവുകയായിരുന്ന അലയൻസ് എയർ ഇറങ്ങുന്നതിനിടെ ബീഹാറിലെ ഒരു ജനവാസ കേന്ദ്രത്തിലാണ് തകർന്നു വീണത്. ആ അപകടത്തിൽ 55 യാത്രക്കാരും നിലത്തുണ്ടായിരുന്ന 5 പേരും അടങ്ങുന്ന 60 പേർ ആണ് അന്ന് മരണപ്പെട്ടത്. അതിന് കാരണമായതും പൈലറ്റിന്റെ പിഴവും സാങ്കേതിക തകരാറുമാണ് അപകടം ഉണ്ടാവാൻ കാരണമായത്.
നിങ്ങൾക്കറിയാമോ, 2010 മെയ് 22 ദുബായിൽ നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ റൺവേയിൽ നിന്നും തെന്നിമാറി മലയിടുക്കിൽ വീണു. 166 പേരിൽ 158 പേർ മരിച്ചപ്പോൾ 8 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് കാരണമായത് പൈലറ്റിന്റെ പിഴവും ടേബിൾ ടോപ്പ് റൺവേയുടെ അപകടകരമായ ഭൂപ്രകൃതിയുമായിരുന്നു. എന്നാൽ 2016 ജൂലൈ 22-നായിരുന്നു മറ്റൊരു വിമാനാപകടം ഉണ്ടായത്. ചെന്നൈയിൽ നിന്നും ഫോർട്ട് ബ്ലെയറിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ എയർ ഫോഴ്സിന്റെ AN-22 വിമാനം ബംഗാൾ ഉൾക്കടലിൽ തകർന്നു വീണു. 29 മരണം അതിൽ സംഭവിച്ചു. സാങ്കേതിക തകരാറും മോശം കാലാവസ്ഥയും ആയിരുന്നു ആ അപകടം ഉണ്ടാകാൻ കാരണം ആയത്. എന്നാൽ 2020 ഓഗസ്റ്റ് 7-ന് ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ റൺവേയിൽ നിന്നും തെന്നിമാറി 30 അടി താഴ്ചയുള്ള മലയിടുക്കിൽ വീഴുകയായിരുന്നു. ആ അപകടത്തിൽ 190 പേരിൽ 21 പേർ മരിച്ചു. അതിന് കാരണമായത് മഴ, ടേബിൾ ടോപ്പ് റൺവേ, പൈലറ്റിന്റെ തെറ്റായ തീരുമാനം എന്നിവയായിരുന്നു പ്രധാന കാരണം. എന്നാൽ 5 വർഷത്തിന് ശേഷം ഇന്ത്യ മറ്റൊരു വിമാനാപകടം കൂടി സാക്ഷിയാകുന്നു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് തിരിച്ച എയർ ഇന്ത്യ വിമാനമാണ് യാത്ര പുറപ്പെട്ട ഉടൻ തകർന്നു വീണത്. 1000 പ്രതീക്ഷകളുമായി യാത്ര ചെയ്ത 241 പേർ മരണത്തിന് കീഴടങ്ങി. എന്നാൽ അത്ഭുതമെന്ന് പറയാം, അതിൽ ഒരാൾ രക്ഷപ്പെട്ടു. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.